സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. പിന്നെ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു. പിന്നെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇ എം എസിന് ശേഷം മറ്റു മലയാളിയായ എം എ ബേബി അവരോധിതനായി. അത് കേരള രാഷ്ട്രീയത്തിനകത്തെ സി പി എം ഉൾപാർട്ടിക്കകത്തെ അതിനകത്ത് ഉണ്ടാക്കാവുന്ന ഇക്വേഷൻസിനകത്തൊക്കെ ഉണ്ടാക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നതിനെ സംബന്ധിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ടൈറ്റ് ഷെഡ്യൂൾ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു റിട്രീറ്റ് സെൻറ്ററിലാണ്. എന്തായിരുന്നാലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലും കൂടി കണ്ടിട്ടില്ലാത്തവരുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് കരുതുന്നൊരു വീഡിയോ ആണ് അത്. പിന്നെ കഴിഞ്ഞ ദിവസം പിന്നെ നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കാൻ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് യുവതികൾ അവർ സുഹൃത്തുക്കളുടെ കൂടെ, പുരുഷ സുഹൃത്തുക്കളുടെ കൂടെ റൂമെടുത്ത് നിന്ന് ലഹരി ഉപയോഗിച്ചു എന്നുള്ളതാണ്. പുരുഷ സുഹൃത്തുക്കളുടെ കൂടെ റൂമെടുക്കുന്നതോ അവർ പരസ്പര പിന്നെ സമ്മതത്തോടെ ഉഭയകക്ഷി പിന്നെ സമ്മതത്തോടെ പിന്നെ സെക്സിലേർപ്പെട്ടാൽ അതോ ഒന്നും തെറ്റാണ് എന്നുള്ള യാതൊരു അഭിപ്രായവും എനിക്കില്ല. കാരണം പ്രായപൂർത്തിയായ പത്തിരുപത്തിനാല് വയസ്സായ പെൺകുട്ടികളാണ്. അതിൽ റഫീന എന്ന് പറയുന്ന പെൺകുട്ടിയുണ്ട്. അവളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് വയസ്സ് നാൽപ്പത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു പിന്നെ ആളാണ്. അപ്പം ബാപ്പാര പ്രായമുള്ള ആളുകൂടെയാണ് പോയിട്ട് റൂം എടുത്തതൊക്കെ. എന്തായിരുന്നാലും അവളുടെ വീഡിയോ ആദ്യം കാണാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയാം. ഇത് പ്ലേ ആവുന്നില്ല എന്ന് തോന്നുന്നു, നോക്കട്ടെ ഒരു സെക്കൻഡ്. മുഖം കൊണ്ട് കുറേ ഗോഷ്ടി കാണിക്കുന്നുണ്ട്, ഭയങ്കര സെലിബ്രിറ്റിയായി. ഏത് എം ഡി എം എ ഉപയോഗിച്ചിട്ട് പിന്നെ കേസിൽ പെട്ട ആളാണ്, പ്രതിയാണ്. ഒരു സെക്കൻഡ്, സൗണ്ട് വരുന്നില്ല.
ഉപയോഗിക്കുകയായിരുന്നോ അതോ വിൽപ്പന നടത്തുന്നവരാണോ? വിൽപ്പനയിലെ കണ്ണികളാണോ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് ദിവസം പിന്നെന്താന്ന് വെച്ചാല് ഒന്നിക്കിൽ എന്റെ പേരിൽ കേസെടുക്കാം. കേസെടുക്കാതെ ഈ വീഡിയോസ് പല ന്യൂസ് ചാനലിലും ഇട്ടിട്ട് കാര്യമില്ല. പിന്നെന്താ വെച്ചാൽ സർക്കാർ ഇങ്ങനത്തെ കൈക്കൂലൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തിനാ സർക്കാർ ജോലി കൊടുക്കുന്നതെന്ന് അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്റെ പേരിലൊരു കേസോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പം കുറെ ആൾക്കാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ജയിലിലാണ്, ഞാൻ അവിടെയാണ് ഇവിടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത്. അല്ല പോലീസുകാരും പിടിച്ചിട്ടില്ല, ഒന്നും പിടിച്ചിട്ടില്ല. പിന്നെ ആ ഫോട്ടോ വന്നത് അവര് കരുതിക്കൂട്ടി ഒറ്റ കൊടുത്തിട്ട് ഇട്ടതാണെന്നും കൈക്കൂലി കൊടുത്തിട്ട് അത് ഇടിപ്പിച്ചതാണെന്നും പല ന്യൂസ് ചാനലിൽ വന്നത് ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട്. ഞാൻ ഒന്നും മിണ്ടാതെ നിന്നത് എന്താ വെച്ചാല് എനിക്ക് പിന്നെ എനിക്ക് വെച്ചാല് ഒരു വീഡിയോസിന്റെ മുന്നിലും ഒരു ഫോട്ടോസിന്റെ മുന്നിലും എനിക്ക് ആര് ഫേസ് ചെയ്യാനും ഒരു പേടിയില്ല. കാരണം വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം എനിക്ക് ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല. നാട്ടിലിറങ്ങാനും എനിക്ക് പേടിയില്ല, മറ്റുള്ളവർ ഫേസ് ചെയ്യാനും എനിക്ക് പേടിയില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. പല ന്യൂസ് ചാനലിൽ വന്നിട്ട് എനിക്കറിയില്ല, എന്നെ എന്നെ എന്റെ കുടുംബക്കാരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ ഈ ലോ അറിയാത്ത ഒരാൾക്കാരും ഇല്ല. എല്ലാവരും ആ വീഡിയോസ് കണ്ടിട്ടുണ്ട്, എല്ലാവരും ഫോട്ടോ കാണുന്നുണ്ട്, എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അപ്പൊ എന്തുകൊണ്ട് എന്നെ ഇവിടെ എന്നെ എന്തുകൊണ്ട് പതിനാല് ദിവസം റിമാൻഡ് ചെയ്തില്ല? എം ഡി എമ്മുമായി പിടിച്ച ഒരാളെ പതിനാല് ദിവസം എന്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല? എന്തുകൊണ്ട് എന്റെ പേരിൽ കേസെടുത്തില്ല? കേസെടുക്കാതെ എന്നെ നാറ്റിക്കാനാണ് ഇവരെ വിചാരം. നിങ്ങൾ ഓക്കെ ഫൈൻ, ഞാൻ ഈ സത്യം അറിയുന്നത് വരെ ഇതിന്റെ ബാക്കിൽ തന്നെ നടക്കും. ഇതിൽ ആരൊക്കെ ഉണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, ഞാൻ ഇതിന്റെ ബാക്കിലൊക്കെ നടക്കും. അതിനിപ്പോ എന്തെന്നെ വന്നാലും എന്തിനായിക്കോട്ടെ ഇതിന്റെ ബാക്കിൽ നടക്കും. എക്സൈസ് ആരായിക്കോട്ടെ, ഈ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ഇവര് ഇവര് ഇവ ആരാണോ തെറ്റുകാര്, ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്തത്? റൂമിൽ അവര് റൂം ലോഡ്ജ് എന്ന് പറയാം, ആവുന്നല്ല, ധർമ്മശാലയിലുള്ള ഒരു പൊളാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള പറശ്ശിനിക്കടവുള്ള ഒരു റൂമാണത്. ആ റൂമിന്റെ പേര് പോലും പറയാൻ ഇവർക്ക് പേടിയാ. എന്തുകൊണ്ട്, എന്തിനാ പേടിക്കുന്നേ? ആ റൂമിൽ എക്സൈസുകാർ വരുന്ന സമയത്ത് full C C T V അവിടെ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. എന്തിനാ ഓഫ് ആക്കിയത്? അവര് വന്ന് എസ് എസ് എക്സൈസുകാർ വന്നിട്ട് അതിനുള്ളിൽ കേറിയിട്ട് അവര് തന്നെ ഒരു സാധനം വെച്ച് എടുത്തിട്ടാണ് അവർ ഇന്ന സാധനം കിട്ടിയെന്ന് പറഞ്ഞത്. അവർക്ക് പറയാൻ അവിടെ ഓപ്ഷൻസ് ഇല്ല. ഞാൻ എന്നെ ജയിലിലോ കാര്യങ്ങളോ കൊണ്ടുപോയ എന്റെ ഭാഗത്ത് കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, കുറെ ഭാഗം അവരെ ഭാഗത്ത് തെറ്റുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇവര് ഇന്നും എന്നെ ഇതാക്കാത്തത്, ഒന്നും നിൽക്കാത്തത്. പക്ഷെ ഇവർക്ക് പരമാവധി വേണ്ടെന്നാ എന്നെ ആൾക്കാരെ മുന്നിൽ നാറ്റിക്കാം, അതാക്ക ഇതാക്ക, ഫോട്ടോസ് ഇട്ട് കളിക്കാം. ഓക്കെ ഫൈൻ, എനിക്കൊരു കുഴപ്പമില്ല. അവരെത്രത്തോളം കളിക്കുന്നു അത്രത്തോളം എനിക്കൊരു കുഴപ്പമില്ല. എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇത്രയും പറയാൻ ഞാൻ വന്നത്. എന്റെ കമന്റിൽ വന്നിട്ട് ആരും ഞാൻ ജയിലിലാണോ അതോ വേറെ എവിടെയിലാണോ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ.
എമ്മാതിരി മെഴുകലെന്ന് ആലോചിക്കണം. അതായത് പിന്നെ ഇവള് പെരുന്നാളിന് കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകുന്നത് കൊണ്ടിട്ടാണ് ഇവളും മറ്റൊരു പിന്നെ പെൺകുട്ടിയും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഈ പറഞ്ഞ രണ്ട് പുരുഷന്മാരുടെ കൂടെ ഈ രണ്ട് പിന്നെ യുവതികൾ പോയിട്ട് റൂം എടുക്കുന്നു. അവൾ പറയുന്നത് ലോഡ്ജല്ല, എന്താണ് പിന്നെ വേറെന്തോ ഒരു പേര് പറഞ്ഞിട്ട് അവിടുത്തെ റൂമിലാണ് സി സി ടി വി ഒക്കെ ഉള്ളത്, എല്ലാ സൗകര്യങ്ങളും ഉള്ളത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് എ സി ഉണ്ടാവുമായിരിക്കും. ആ എ സി ആണോ നോൺ എ സി ആണോ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, അത് അവരുടെ ഇഷ്ടം. ഓക്കെ, അങ്ങനെ റൂമെടുത്ത് നിന്നിട്ട് വീട്ടുകാർ വിളിക്കുമ്പോൾ ഇവൾ ഇവളുടെ ഫോണ് ഇവളെ വിളിക്കുമ്പോൾ ഇവള് മറ്റേ പെൺകുട്ടിക്ക് കൊടുക്കുന്നു, കൂടെയുള്ളവൾക്ക്. എന്നിട്ട് അവളെ വീട്ടിലാണെന്ന് പറയണം. അവൾക്ക് ഫോൺ വരുമ്പോൾ അവൾ ഇവൾക്ക് കൊടുക്കുന്നു, അപ്പോൾ ഇവളെ വീട്ടിലാണെന്ന് പറയണം. അങ്ങനെ വീട്ടുകാരെ കണ്ടിട്ട് പൊടിയിട്ടിട്ട് പോയതാണ്. പൈസയുടെ തിളപ്പാണ്, കാരണം പാരൻറ്റിങ്ങിൻ്റെ പിന്നെ പിഴവുമാണത്. കാരണം മക്കളൊക്കെ എങ്ങോട്ടാ പോകണമെന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായിരുന്നാലും ഇവളിപ്പോൾ പറയണത് എന്താ, എന്നെ റിമാൻഡ് ചെയ്തില്ല. ഒരു നിശ്ചിത അളവിൽ കൂടുതൽ രാസലഹരി കയ്യിലുണ്ടെങ്കിൽ മാത്രമേ എക്സൈസിന് റിമാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കഞ്ചാവാണെങ്കിലും കഞ്ചാവ് കേസിൽ പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഈ ഡി ഹണ്ട് നടന്ന സമയത്ത് തന്നെ അതിൽ പിടിച്ചിട്ടുള്ളതിലെ പത്ത് ശതമാനം പേരെ റിമാ കോടതിയിൽ ഹാജരാക്കാനും റിമാൻഡ് ചെയ്യാനും പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളവരുടെ നിന്ന് പിന്നെ നമ്മുടെ നിയമപ്രകാരം ഇത്ര ഗ്രാമിൽ കുറവ് കഞ്ചാവാണെങ്കിൽ അല്ലെങ്കിൽ എം ഡി എം എ ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാം. അവർക്ക് കോടതിയിൽ ഹാജരാവേണ്ട ആവശ്യമില്ല, അവരെ റിമാൻഡ് ചെയ്യില്ല, ജയിലിലേക്ക് അയക്കില്ല എന്നുള്ളത് അത് സാധാരണഗതിയിൽ അത്തരം വിവരമില്ലാത്ത ആളുകളെ പറ്റിക്കാനുള്ള വീഡിയോയ്ക്ക് പറ്റും. പക്ഷേ ഇന്നത്തെ കാലത്ത് ആളുകളുടെ വിരൽത്തുമ്പിൽ വിവരമുള്ള കാലത്ത് അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. മെഴുകാണ് കുട്ടി. ഇവളും പിന്നെ ഇവളെ കൂട്ടുകാരിയും ഈ രണ്ട് കൂട്ടുകാരന്മാരുടെ കൂടെ, അതായത് ഒരാൾ ഇവളെ കൂടെയുള്ള പാർട്ട്ണർ എന്ന് പറയുന്നത് പാപ്പാൻ്റെ പ്രായമുള്ളതാണ്. അവന് നാൽപ്പത്തെട്ട് വയസ്സ് നാൽപ്പത്താറ് വയസ്സോ മറ്റോ, ഇവൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ആയ കാലത്ത് അവനൊരു കുഞ്ഞുണ്ടെങ്കിൽ പിന്നെ ഇവളെ പ്രായമുള്ള മോളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ പോയി അവിടെ അന്ത്യാക്ഷരി കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ വിശ്വസിക്കണമെന്ന്. ഏത് ലഹരി ഉപയോഗിച്ചിട്ടില്ല, വേറൊന്നും ഉണ്ടായിട്ടില്ല. അവരവിടെ പിന്നെ ഇത്രയും കുറേ കുറച്ച് ദിവസങ്ങളായിട്ട് പല പിന്നെ ലോഡ്ജുകളിൽ മാറി മാറി റൂം എടുക്കുന്നു എന്നുള്ളതാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. അങ്ങനെ ഉണ്ടാകുമ്പം ഇപ്പം മെഴുകുകയാണ് കിടന്നിട്ട്, വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക, സ്വയം വിശുദ്ധയാവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ മാറി മാറി ഹോട്ടലിലൊക്കെ പോയിട്ട് ഇവർ രാവിലെ തൊട്ട് പിന്നെ ചായ കുടിച്ച് ഇരുന്ന് വർത്തമാനം പറഞ്ഞ് സിനിമാ കഥ പറഞ്ഞ് പഠിച്ച കാലത്തെ കഥകളൊക്കെ പറഞ്ഞ് അയവിറക്കിക്കൊണ്ട് ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് പരസ്പരം പങ്കുവെച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന ഒന്നല്ല എന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം പലപ്പോഴും ഈ പെൺകുട്ടികൾക്ക് ആദ്യം ഫ്രീ ആയിട്ട് ലഹരി കൊടുക്കും. ആദ്യം കൊടുത്ത് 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 ഇവരെ ഇതിനെ അഡിക്റ്റാക്കും. അഡിക്റ്റാക്കി കഴിയുമ്പോൾ ഇവർക്ക് ഇതാകുമ്പോൾ കള്ളു കുടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ പിന്നെ ഒന്നും കഞ്ചാവ് വലിക്കുന്ന പോലെയോ ഇതിന് മണവും കിട്ടില്ല, ഒന്നും കിട്ടില്ല, മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെ ഇതിനെ അഡിക്റ്റായി കഴിയുമ്പോൾ വിട്ടുപോരാൻ പറ്റാത്തൊരവസ്ഥയിലെത്തുമ്പോൾ ഇവരുടെ പിന്നെ സെക്ഷൽ ഫേവർ ചോദിക്കും. അങ്ങനെ ഇവരിതിനെ അഡിക്റ്റ് ആകും. പിന്നെ എന്തിനും വഴങ്ങും, എന്തിനും വഴങ്ങി കൊടുക്കുന്ന അവസ്ഥയുണ്ടാവും. ഇവരെ കയ്യിലുള്ള കഴുത്തിലുള്ള മാല വരെ ഊരി കൊടുക്കുന്ന അവസ്ഥയുണ്ടാവും. എന്തായിരുന്നാലും ഈ പെൺകുട്ടി സ്വയം അപഹാസ്യമാവാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവൾ പിന്നെ പിന്നെ തളിപ്പറമ്പ് പോലീസ് എക്സൈസൊക്കെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും അവൾ ഈ പത്തിരുപത്തിനാല് വയസ്സിൽ ഇപ്പോഴെങ്കിലും നന്നാവാൻ നോക്കുക, അവളെയൊക്കെ വല്ല ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയാക്കുക. ഈ ഞാൻ പറഞ്ഞല്ലോ, ലൈംഗികമായി മിസ്യൂസ് ചെയ്യപ്പെടാതിരിക്കുന്ന ആളുകൾ ഇത്തരം കെണിയിൽ പെട്ട് കഴിഞ്ഞാൽ വളരെ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ്, അങ്ങനെ ഉണ്ടാവില്ല, റെയർ കേസാണ്. എന്തായിരുന്നാലും ഈ കുട്ടി ഇപ്പോഴും ഇവളുടെ പിന്നെ കൂർമ്മ ബുദ്ധി ആലോചിക്കണം. പൈസ മേടിച്ചിട്ട് അല്ല കൈക്കൂലി മേടിച്ചിട്ട് അവിടെ വന്ന് പിന്നെ എം ഡി എം എ ഇവരെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. നമ്മുടെ നാട്ടിൽ കോടിക്കണക്കിന് പെൺകുട്ടികളില്ലേ, അവരെയൊക്കെ അങ്ങനെയാണെങ്കിൽ അവരെയൊക്കെ അങ്ങനെ ട്രാപ്പിലാക്കണ്ടേ? എക്സൈസുകാർക്ക് ഒരു പരിചയമില്ലാത്ത ഇവിടെ കൊണ്ടുവന്ന് കെണിയിലാക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ അത് സാമാന്യ യുക്തിക്ക് നിരക്കുന്ന പിന്നെ വാദമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കും.